Hello, welcome to my channel. എല്ലാവർക്കും happy Christmas and advanced happy new year. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ക്രിസ്മസ് സ്പെഷ്യലാണ് കേട്ടോ. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് 1/2 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ചെറുതായി കട്ട് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ഇടാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിലിടുന്ന മസാല നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ചിക്കൻ മസാലയല്ല, വീട്ടിലുണ്ടാക്കിയെടുക്കണ മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഈ മസാല ഇടുമ്പോഴാണ് അതിന് അത്രയധികം ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പൈസസ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഒരു 10ഓ 12ഓ ഏലക്കായ എടുക്കാം കേട്ടോ. അപ്പോൾ ഏലക്കായൻ്റെ ഫ്ലേവറാണ് ഈ ഒരു പൊടിയിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ അധികമൊന്നും വേണ്ട, ഒരു 4 ഗ്രാമ്പു എടുക്കുക. അതുപോലെ ഒരു 5 കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ 1/2 ടീസ്പൂൺ പെരിഞ്ചീരകവും അതുപോലെ 1/2 ടീസ്പൂൺ സാദാ ജീരകവും ഇല്ലേ, അതാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി. ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് ചൂടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ആ ജീരകങ്ങളുണ്ടല്ലോ, അതൊരു ബ്രൗൺ ഷെയ്ഡ് ആയി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റിയേക്കണത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ ഇട്ടിട്ടാണ് പൊടിച്ചെടുക്കണത്.
അപ്പോൾ അത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഇതുപോലെ പൊടിച്ചെടുക്കുക. ഇനി ചിക്കൻ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇനി നേരത്തെ ഉണ്ടാക്കിയെടുത്ത മസാല ഒരു 1/2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷം ഒരു കുക്കറിലേക്ക് മാറ്റുക. എന്നിട്ട് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടത് ഒരു വലിയ സവാള കനം കുറച്ചിട്ട് നീളനെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്.
പിന്നെ 15 അല്ലിയോളം വെളുത്തുള്ളി നീളനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്. എരിവ് എത്ര വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ.
ഇനി വേണ്ടത് കിഴങ്ങും ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കണത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ അതിൻ്റെ കളറൊരു വ്യത്യാസം തോന്നണത്. ഇനി ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങാപ്പാൽ. അത് 3/4 കപ്പോളം രണ്ടാം പാലെടുത്തിട്ടുണ്ട്. 1/2 കപ്പോളം ഒന്നാം പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം ആ ഉള്ളികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ 5 ഏലക്കായ, 6 ഗ്രാമ്പു, 2 കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ അത് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി കേട്ടോ, ബ്രൗൺ ഷെയ്ഡൊന്നും ആവേണ്ട ആവശ്യമില്ല.
ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. അതുപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ക്യാരറ്റും കിഴങ്ങും ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ 3/4 കപ്പോളം തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, രണ്ടാം പാലാണത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി തേങ്ങാപ്പാൽ കിടന്നിട്ട് ആ ക്യാരറ്റും കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നേരത്തെ ചിക്കൻ വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചിക്കൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റും കിഴങ്ങൊക്കെ ഇട്ട് വേവിച്ചെടുക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ വെന്ത് വരുന്ന സമയത്ത് ഈ കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് വെന്തുടഞ്ഞു പോവും. അപ്പോൾ അതങ്ങനെ വെന്തുടഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേവിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും അതുപോലെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും, ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്തില്ലേ ആ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. കാരണം ഞാൻ ചിക്കനിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. പിന്നെ സവാള വഴറ്റുന്ന സമയത്തും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി അത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ക്യാരറ്റും കിഴങ്ങൊക്കെ കൂടി വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഈ കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ, അപ്പോൾ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അല്ലെങ്കിലും ഈ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം കറിക്ക് തിക്നെസ് ഉണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ഉടച്ചിട്ടാൽ മതി. ഇനി അതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. അത് ഒന്നാം പാലാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തിളപ്പിക്കരുത് കേട്ടോ. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാലിൻ്റെ ടെക്സ്ചറൊക്കെ മാറിയിട്ട് വെള്ളം പോലെ ആയി പോവും. അപ്പോൾ തിളപ്പിക്കരുത്. ഒന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് മുന്നായിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പത്തിനും ദോശയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.